Hi dears, good morning. എല്ലാ മക്കൾക്കും ലേണിംഗ് സ്പോട്ടിൻ്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ മലയാളത്തിലെ ആദ്യത്തെ യൂണിറ്റായ കനകച്ചിലങ്ക എന്ന പാഠഭാഗത്തിലെ കാക്കിരി പൂക്കിരി എന്ന കവിതയാണ്. ആദ്യത്തെ രണ്ട് പാഠങ്ങൾ നാടൻ ശീലുകളിലുള്ള കവിതകൾ, നാടൻ പാട്ടുകൾ, വായ്ത്താരികൾ, നാടോടിക്കഥകൾ എന്നിവ ഉൾക്കൊണ്ടതാണ്. ഒപ്പം കലകളെ പരിചയപ്പെടുത്തുന്ന സന്ദർഭങ്ങളുമുണ്ട്. ഒന്നാമത്തെ കനകച്ചിലങ്ക എന്ന യൂണിറ്റിന്റെ പ്രവേശകമായി കൊടുത്തിരിക്കുന്നത് രാമകൃഷ്ണൻ കുമരനെല്ലൂരിന്റെ കാക്കിരി പൂക്കിരി എന്ന കവിതയാണ്. ഭാഷയിലടങ്ങിയ സൗന്ദര്യത്തിന്റെ ഒരു അടിസ്ഥാന ഘടകം അതിന്റെ താളമാണ്. പദ്യത്തിലായാലും ഗദ്യത്തിലായാലും താളവൈവിധ്യം ആസ്വദിക്കാൻ നമുക്ക് കഴിയണം. അത്തരത്തിൽ താളമിട്ടു ചൊല്ലുന്ന ഒരു കവിതയാണ് കാക്കിരി പൂക്കിരി. രാമകൃഷ്ണൻ കുമരനെല്ലൂർ എഴുതിയ തൂവൽ എന്ന കവിതയിലെ ഏതാനും ചില വരികളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. കാക്കിരി പൂക്കിരി. കാക്കിരി പൂക്കിരി തേന്മാവിൻ്റെ എത്താ കൊമ്പത്ത്, കാക്കിരി പൂക്കിരി മാങ്ങകൾ അങ്ങനെ പഴുത്തു തൂങ്ങുന്നു. കാക്കിരി പൂക്കിരി പിള്ളേരങ്ങനെ ആർത്തു വിളിക്കുന്നു. കാക്കിരി പൂക്കിരി കാറ്റിൻ കയ്യുകൾ കൊമ്പു കുലുക്കുന്നു. കാക്കിരി പൂക്കിരി നാലഞ്ചെണ്ണം നിലത്തു വീഴുന്നു. കാക്കിരി പൂക്കിരി തേൻ തുള്ളികളീ നാവിനു സമ്മാനം. കുട്ടികളെ, നിങ്ങൾ എല്ലാവരും ഈ കവിത ആസ്വദിച്ച് പാടിയില്ലേ? നമുക്ക് ഈ കവിതയോടനുബന്ധിച്ച് കുട്ടികൾ വരച്ച കുറച്ച് ചിത്രങ്ങൾ കണ്ടാലോ? കാക്കിരി പൂക്കിരി തേന്മാവെന്ന് പറയുമ്പോൾ മനസ്സിൽ ഏതു തരം മാവാണ് നിങ്ങൾ കാണുന്നത്? പൂത്തു നിൽക്കുന്ന മാവാണോ? അതോ ചില്ലകളിൽ നിറയെ പഴുത്ത മാങ്ങകളുള്ള മാവാണോ? നിറയെ ചില്ലകളും അതിൽ നിറയെ പക്ഷികളും അണ്ണാനും കുരുവിയും എല്ലാം ഒത്തൊരുമിച്ച് നിൽക്കുന്ന മാവാണോ? അത് കാക്കിരി പൂക്കിരി മാങ്ങയാണോ? കാക്കിരി പൂക്കിരി പിള്ളേർ എങ്ങനെയുള്ള കുട്ടികളാവും? നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളാ മനസ്സിലായത്? നിങ്ങളൊന്ന് പറഞ്ഞേ. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു. ഇനി ടീച്ചർക്ക് അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളോട് പറഞ്ഞു തരട്ടെ. വലിയൊരു തേന്മാവ്, തേന്മാവിൽ നിറയെ ചില്ലകൾ, ആ ചില്ലകൾ നിറയെ പഴുത്തു തുടുത്ത തേൻ മധുരമുള്ള മാങ്ങകൾ പഴുത്തു കിടക്കുന്നു. ആ തേന്മാവിൻ്റെ ചുവട്ടിൽ കുട്ടികൾ ആർത്ത് വിളിച്ചു കളിക്കുന്നു. പെട്ടെന്ന് ശക്തിയായൊരു കാറ്റ് വീശി. മാവിൻ കൊമ്പുകൾ കുലുങ്ങി. നാലഞ്ച് മധുര മാമ്പഴം നിലത്ത് വീണു. കുട്ടികൾ ഓടിച്ചെന്ന് മാമ്പഴങ്ങൾ പെറുക്കി. അവരുടെ നാവിൽ മാമ്പഴത്തിന്റെ തേൻ മധുരം നിറഞ്ഞു.
മാമ്പഴം എങ്ങനെയുള്ള മാമ്പഴമാണ്? തേനിൻ്റെ മധുരമുള്ള മാമ്പഴമാണ് അല്ലേ?
കുട്ടികളെ, ഈ കവിത വായിച്ചപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങൾ ഒന്ന് നോട്ട് പുസ്തകത്തിൽ എഴുതിക്കേ. പോലെ നിങ്ങൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ വെച്ച് ടെക്സ്റ്റ് ബുക്കിൽ കവിതയ്ക്ക് ചുറ്റും മനോഹരമായ ചിത്രം വരച്ചേ. എന്തൊക്കെയാണ് ചിത്രത്തിൽ വേണ്ടത്? വലിയ മാവ് വേണം, നിറയെ മാമ്പഴം വേണം, ചില്ലകളിൽ പക്ഷികളും അണ്ണാറക്കണ്ണന്മാരും വേണം, അതുപോലെ കൊച്ചു കുട്ടികൾ വേണം. നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ നല്ല മനോഹരമായ ചിത്രം കൊടുത്ത് നിറം കൊടുക്കുകയും വേണം.
കുട്ടികളെ, നിങ്ങളെപ്പോലുള്ള കുട്ടികൾ വരച്ച ചിത്രമാണിത്. നല്ല മനോഹരമായിരിക്കുന്നു അല്ലേ?
കുട്ടികളെ, കാക്കിരി പൂക്കിരി എന്ന ഈ മനോഹരമായ കവിത എഴുതിയ രാമകൃഷ്ണൻ കുമരനെല്ലൂരിനെ കുറിച്ച് അല്പകാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം.
രാമകൃഷ്ണൻ കുമരനെല്ലൂർ പാലക്കാട് ജില്ലയിലെ കുമരനെല്ലൂരിൽ ജനിച്ചു. Ponnani M V higher secondary സ്കൂളിൽ പ്രൈമറി അധ്യാപകനാണ്. മലയാള ബാലകവിതാ രംഗത്ത് ആഴമേറിയ രചനകളിലൂടെ വ്യക്തിമുദ്ര പതിപ്പിച്ച രാമകൃഷ്ണൻ കുമരനെല്ലൂർ കഥ, പുനരാഖ്യാനം, ചിത്രപുസ്തകം, കഥാകാവ്യം എന്നീ മേഖലകളിലും മികച്ച രചനകൾ നടത്തി. യുറീക്കയുടെ പത്രാധിപർ, അക്ഷരി മിനി മാസികകളുടെ പ്രസാധകനും പത്രാധിപരും എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. കൊക്കരക്കോയ്ക്ക് എൻ സി ആർ ടി ദേശീയ പുരസ്കാരവും ഈച്ചയും പൂച്ചയും, തൂവൽ എന്നീ പുസ്തകങ്ങൾക്ക് സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് അവാർഡും കുഞ്ഞു കവിതകൾക്ക് അധ്യാപക ലോകം അവാർഡും ഒരു തുമ്പച്ചെടിയുടെ ആത്മകഥാ കാവ്യത്തിന് ജോസഫ് മുണ്ടശ്ശേരി അവാർഡും ലഭിച്ചു. യുറേക്ക അടക്കമുള്ള ബാലപ്രസിദ്ധീകരണങ്ങളിൽ അദ്ദേഹത്തിന്റെ രചനകൾ പ്രസിദ്ധീകരിച്ചു.
കുട്ടികളെ, നിങ്ങൾ ഈ കവിയെക്കുറിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളെല്ലാം നോട്ട് പുസ്തകത്തിൽ എഴുതിയെടുക്കുക. അപ്പോൾ കുറേ പ്രവർത്തനങ്ങളും കളിയും ചിരിയുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് കാണാം. ബായ്.